അപ്പോൾ ഇന്ന് നമ്മുടെ വ്ളോഗ് എന്ന് പറയുന്നത് ആസ് എ ബിഗിനർ യൂട്യൂബ് ക്രാഫ്റ്ററായിട്ട് ഞാൻ എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിയെന്നാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. ഇടയ്ക്ക് ഞാൻ കുറച്ച് ക്രാഫ്റ്റ് വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ കണ്ടിട്ടുണ്ട്. ആ ബാക്ക്ഗ്രൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഞാൻ നോക്കിയിട്ടില്ല, വെറുതെ ഇട്ടതായിരുന്നു. ഇപ്പോൾ ഇത് കുറച്ചുകൂടി ഒന്ന് പ്രൊഫഷണൽ ആക്കാമെന്ന് ചിന്തിച്ചിട്ടാണ് ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിയത്. നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് വൈറ്റ് ടേബിളാണ്. ആ വൈറ്റ് ടേബിൾ മാത്രം ഞാൻ വാങ്ങിയിട്ടില്ല. പിന്നെ അതിന് പകരം വൈറ്റ് കളർ വാൾപേപ്പേഴ്സ് ഒക്കെ യൂസ് ചെയ്ത് നമുക്ക് സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് കാണിക്കുന്നത് ഒരു സ്റ്റാൻഡാണ്. ഇത് ടേബിളിൽ ഫിറ്റ് ചെയ്താണ് ഇത് യൂസ് ചെയ്യേണ്ടത്. ടോപ്പ് വ്യൂ ആംഗിളിൽ ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റാൻഡാണ്. ഇതിൻ്റെ കൂടെ ഒരു റിംഗ് ലൈറ്റ് കൂടി വരുന്നുണ്ട്. ക്രാഫ്റ്റേഴ്സിന് മസ്റ്റായിട്ട് ആവശ്യമുള്ളൊരു സ്റ്റാൻഡാണിത്. കാരണം നമുക്ക് ഏറ്റവും കൂടുതലും ഷൂട്ട് ചെയ്യേണ്ടത് ടോപ്പ് വ്യൂ ആംഗിളിൽ നിന്നാണ്. സൈഡ് വ്യൂവിൽ നമ്മൾ ക്ലോസ് അപ്പ് ഷൂട്ട്സ് ഒക്കെ ചെയ്യാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ഷൂട്ട് വരുന്നത് ടോപ്പ് വ്യൂ ആംഗിളിലാണ്. അപ്പോൾ ടോപ്പ് വ്യൂ ആംഗിളിൽ എടുക്കാൻ പറ്റുന്ന സ്റ്റാൻഡ് തന്നെ ചൂസ് ചെയ്യണം. ഇപ്പോൾ ഇതിൽ കാണിച്ചിരിക്കുന്ന ഏത് മോഡലിലായാലും ഈ സ്റ്റാൻഡിനെ നമുക്ക് സെറ്റ് ചെയ്യാം. ഇത് കറക്റ്റായിട്ട് ടേബിളിൽ ഫിക്സ് ആവുമോ എന്നുള്ള പേടിയൊന്നും വേണ്ട. ഇതിൻ്റെ താഴെ തന്നെ ഒരു സ്ക്രൂ വരുന്നുണ്ട്. ആ സ്ക്രൂവിന് നമ്മൾ കറക്കി നമുക്ക് അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഫിക്സ് ആയി കഴിഞ്ഞാൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയൊന്നുമില്ല, നന്നായിട്ട് തന്നെ ടേബിളിൽ അത് അറ്റാച്ച് ആയി ഇരുന്നോളും. ഇനി ഇതിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ ടോപ്പ് വ്യൂ ആംഗിളിൽ ഷൂട്ട് ചെയ്യേണ്ട സ്റ്റാൻഡ് സെറ്റ് ചെയ്യേണ്ടത്. ആ സ്റ്റാൻഡ് നമ്മൾ അവിടെ ഫിക്സ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ ഒരു സ്ക്രൂ കൂടി വരുന്നുണ്ട്. ആ സ്ക്രൂ വെച്ച് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഇത് റൊട്ടേറ്റ് ചെയ്യാനും പറ്റുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് ഒരു നോബ് കണ്ടില്ലേ, അവിടെയാണ് നമ്മൾ മൊബൈലൊക്കെ വെക്കേണ്ട സ്റ്റാൻഡ് സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇതിൻ്റെ കൂടെ രണ്ട് സ്റ്റാൻഡ് വരുന്നുണ്ട്. ഒന്ന് മൊബൈലിൻ്റെ സ്റ്റാൻഡും ഒന്ന് ടാബിൻ്റെ സ്റ്റാൻഡുമാണ് വരുന്നത്. ഞാൻ ഇപ്പോൾ വെച്ചത് മൊബൈലിൻ്റെ സ്റ്റാൻഡാണ്. ഇത് ഫ്ലെക്സിബിൾ ആണ്. ഇനി നമുക്ക് സെറ്റ് ചെയ്യേണ്ടത് റിംഗ് ലൈറ്റ് ആണ്. ഞാനിവിടെ സെപ്പറേറ്റ് ആയിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. ഇത് സ്റ്റാൻഡിൻ്റെ കൂടെ നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത ആ സ്റ്റാൻഡ് സെറ്റ് ചെയ്യും പോലെ തന്നെയാണ് ഞാൻ റിംഗ് ലൈറ്റും സെറ്റ് ചെയ്തത്. ഇതിൽ നമുക്ക് ലൈറ്റ് കുറയ്ക്കാനും കൂട്ടാനും അതുപോലെ വാം ലൈറ്റ് കൂൾ ലൈറ്റും ഒക്കെ സെറ്റ് ചെയ്യാനും ഒക്കെ പറ്റും. അടുത്തതായിട്ട് ഞാൻ വാങ്ങിയത് മൈക്കാണ്. ഞാനിപ്പോൾ ഈ വോയിസ് കൊടുക്കുന്നത് ഈ മൈക്ക് വെച്ചിട്ടാണ്. ഇത് ഡിജിടെക്കിൻ്റെ മൈക്കാണ്. ഈ മൈക്ക് മൊബൈലിലും ക്യാമറയിലും നമുക്ക് യൂസ് ചെയ്യാം. ഇതിൽ ഒരു റിസീവറും രണ്ട് മൈക്കുമാണ് വരുന്നത്. അത് കൂടാതെ ഒരു ചാർജിങ് കേസ് കൂടിയുണ്ട്. ഈ റിസീവറിൽ നമുക്ക് ഈ വോയിസിനെ കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ പറ്റും. അതുപോലെ അതിൽ ഈ രണ്ട് മൈക്കിൽ ഏതൊക്കെയാണ് ലിങ്ക് ആയിട്ടുണ്ടെന്നുള്ളത് ഇൻഡിക്കേഷൻ ലൈറ്റ് യൂസ് ചെയ്ത് മനസ്സിലാക്കാനും പറ്റും. വോളിയം കൂട്ടാനും കുറയ്ക്കാനുമായിട്ട് സൈഡിൽ ഒരു യെല്ലോ കളർ ബട്ടൺ വരുന്നുണ്ട്. അത് വെച്ചിട്ടാണ് നമ്മൾ വോളിയം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യുന്നത്. മൈക്കിൽ മാഗ്നറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് എവിടെ വേണോ ഈ മൈക്കിനെ ഫിക്സ് ചെയ്യാം. ഈ മൈക്കിൽ ഒരു യെല്ലോ കളർ ബട്ടൺ വരുന്നുണ്ട്. ഇത് ഒരിക്കൽ ക്ലിക്ക് ചെയ്താൽ നോയിസ് ക്യാൻസലേഷൻ മോഡ് ആക്ടിവേറ്റ് ആവും. ഇനി ഇതിനെ ഡബിൾ ക്ലിക്ക് ചെയ്താൽ റീവർബ് മോഡ് ആക്ടിവേറ്റ് ആവും. ഇപ്പോൾ കേൾക്കുന്ന വോയിസ് റീവർബ് മോഡിലെ വോയിസ് ആണ്. ഇനി മൂന്ന് പ്രാവശ്യം ക്ലിക്ക് ചെയ്താൽ മൈക്ക് മ്യൂട്ട് ആവും. ഇത്രയാണ് നമ്മൾ ബേസിക് ആയിട്ട് ഇതിൽ അറിഞ്ഞിരിക്കേണ്ട ഫങ്ഷൻസ്. മൊബൈലിലേക്കോ ക്യാമറയിലേക്കോ കണക്ട് ചെയ്യേണ്ട കണക്ടേഴ്സും ഇതിൻ്റെ കൂടെ തന്നെ വരുന്നുണ്ട്. രണ്ട് മൈക്കിനായിട്ട് രണ്ട് വിൻഡ് ഷീൽഡ്, രണ്ട് ക്ലിപ്സ്, പിന്നെ മൊബൈലിൽ കണക്ട് ചെയ്യാൻ വേണ്ടി രണ്ട് കണക്ടേഴ്സ്, ഒന്ന് സി ടൈപ്പും ഒന്ന് ഐഫോണിലൊക്കെ കണക്ട് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ചാർജ് ചെയ്യാനായിട്ട് ഒരു ചാർജിങ് കേബിൾ, പിന്നെ ക്യാമറയിൽ കണക്ട് ചെയ്യാനുള്ള ഒരു കണക്ടർ. ഇത്രയാണ് ഇതിൻ്റെ കൂടെ വരുന്നത്. ആറ് മണിക്കൂർ വരെ ഇതിൽ ചാർജ് നിൽക്കും. നാൽപ്പത് മീറ്റർ ഡിസ്റ്റൻസ് വരെയാണ് ഇതിൻ്റെ റേഞ്ച് കിട്ടുന്നത്. കണ്ടന്റ് ക്രിയേഷനും ലൈവ് ഇൻ്റർവ്യൂ, മീറ്റിംഗ് ഇതിനൊക്കെ പറ്റിയൊരു മൈക്കാണിത്. അടുത്തതായിട്ട് ഞാൻ വാങ്ങിയത് ഒരു ഹോട്ട് ഗ്ലൂ ഗണ്ണാണ്. ഇതിൻ്റെ കൂടെ അഞ്ച് ഗ്ലൂ സ്റ്റിക്ക് കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു. സാധാരണ മിക്ക ഗ്ലൂ ഗണ്ണിലും കണ്ടുവരുന്ന ഒരു കംപ്ലൈൻ്റ് ആണ് ഗ്ലൂ ഗണ്ണിൻ്റെ കൂടെ കിട്ടുന്ന സ്റ്റാൻഡിൽ ഗ്ലൂ ഗണ്ണ് കറക്റ്റായിട്ട് ഇരിക്കുന്നില്ല എന്നുള്ളത്. എന്നാൽ ഇതിൽ അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും ഉണ്ടായിരുന്നില്ല. കറക്റ്റായിട്ട് തന്നെ ഗ്ലൂ ഗണ്ണ് സ്റ്റാൻഡിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതിലൊരു ഓൺ ഓഫ് സ്വിച്ച് കൂടിയുണ്ട്. അടുത്തതായിട്ട് ഞാൻ വാങ്ങിയത് ഒരു കട്ടിംഗ് മാറ്റാണ്. ഒരു സൈഡ് ബ്ലാക്കും ഒരു സൈഡ് ഓഫ് വൈറ്റ് പോലത്തെ ഒരു കളറുമാണ്. ഞാൻ എ ത്രീ സൈസിലുള്ള കട്ടിംഗ് മാറ്റാണ് വാങ്ങിയത്. കൂടുതലും ഞാൻ കണ്ടിട്ടുള്ളത് ഗ്രീൻ കളറിലുള്ള കട്ടിംഗ് മാറ്റാണ്. അപ്പോൾ കുറച്ച് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഈ കളർ ഞാൻ സെലക്ട് ചെയ്യുന്നത്. പിന്നെ ഞാനൊരു പെൻ നൈഫ് കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ നൈഫിൻ്റെ കൂടെ എക്സ്ട്രാ ഒരു നൈഫ് കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ കാർഡ്ബോർഡ്, പ്ലാസ്റ്റിക് ഇതൊക്കെ കറക്റ്റായിട്ട് കട്ട് ചെയ്യാനായിട്ട് ഈ പെൻ നൈഫ് നല്ലതാണ്. പിന്നെ ഞാൻ വാങ്ങിയ പെൻ നൈഫിൽ ചെറുതായിട്ടൊന്ന് തുരുമ്പിച്ചതുപോലെ തോന്നി, എങ്കിലും ഇത് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് വേറെ കുഴപ്പമൊന്നുമില്ല. അടുത്തതായിട്ട് ഞാൻ വാങ്ങുന്നത് മാർക്കേഴ്സാണ്. ജേർണലിങ്, ഡൂഡ്ലിങ്, സ്കെച്ചിങ് ഇതുപോലുള്ളതിനൊക്കെ നമുക്ക് ഈ മാർക്കേഴ്സ് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. ഇതിൽ മൊത്തം ഇരുപത്തിനാല് പീസസ് ആണ് വരുന്നത്. ഞാൻ വാങ്ങിയത് ഡ്യുവൽ ടിപ്പ് മാർക്കറാണ്. ഒരു സൈഡ് ബ്രോഡും ഒരു സൈഡ് ഫൈൻ ടിപ്പും ആയിരിക്കും. പിന്നെ ഇതിൽ ഒരുപാട് ഷെയ്ഡ്സ് ഓഫ് കളറുണ്ട്. Pastel pink, pastel yellow, green grey, blue grey, ഇതുപോലെ ഒരുപാട് ഷെയ്ഡ്സ് ആണ് ഇതിനകത്തുള്ളത്. പിന്നെ ഞാൻ രണ്ട് സ്റ്റിക്കർ സെറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം സ്ലീപ്പിംഗ് ബ്യൂട്ടി തീമിലുള്ള സ്റ്റിക്കേഴ്സും ഒരെണ്ണം കവായി തീമിലുള്ള സ്റ്റിക്കേഴ്സും ആയിരുന്നു. പിന്നെ ബാക്ക്ഗ്രൗണ്ടിനായിട്ട് വൈറ്റ് കളർ വാൾപേപ്പർ കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ക്ലേ ആർട്ടിൽ കൂടി ഒന്ന് ഫോക്കസ് ചെയ്യാന്ന് വെച്ചിട്ട് ക്ലേ കൂടി വാങ്ങി. ഇതിൽ മൊത്തം അറുപത്തിനാലെണ്ണം നാല് സെറ്റിലായിട്ട് വരുന്നുണ്ട്. ഇതിൽ ഓരോ സെറ്റിലും അതിന് വേണ്ടിയിട്ടുള്ള ടൂൾസ് കൂടി ഉണ്ടായിരുന്നു. പിന്നെ ക്ലേ ആർട്ടിന് വേണ്ടിയിട്ട് കുറച്ച് ടൂൾസും പിന്നെ ക്ലേ ആർട്ട് ചെയ്യുമ്പോൾ പിന്നെ അത് കീ ചെയിൻ ആക്കാം എന്നൊരു ഇതിൽ അതിന് വേണ്ടിയിട്ടുള്ള ഒരു കുറേ ഹൂക്സും കീ ചെയിൻസും ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ജേർണലിംഗ് ഒക്കെ ചെയ്യാനായിട്ട് മാസ്കിൻ ടേപ്പ് കൂടി വാങ്ങി. പിന്നെ അക്രീലിക് പെയിൻറ്റ് കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ ഏകദേശം എല്ലാ കളറും ഉണ്ട്. പിന്നെ എനിക്ക് പെട്ടെന്ന് തീർന്നു പോകുന്ന രണ്ട് കളേഴ്സാണ് ഈ റെഡും വൈറ്റും. അതുകൊണ്ടാണ് റെഡിൻ്റെയും വൈറ്റിൻ്റെയും വലിയ ബോട്ടിൽ ഞാൻ ഓർഡർ ചെയ്തത്. ഈ പ്രോഡക്റ്റ് എൻ്റെ കയ്യിൽ വരുമ്പോഴത്തേക്കും ഇതിലെ റെഡ് കളർ പെയിൻറ്റ് ലീക്കായിട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ അതിനെ റീപ്ലേസ്മെൻറ്റിന് കൊടുത്തു. പിന്നീട് റീപ്ലേസ് ചെയ്ത് കിട്ടിയ പ്രോഡക്റ്റിൽ വൈറ്റ് കളർ പെയിൻറ്റിൽ ചെറിയൊരു ലീക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പർച്ചേസ് ചെയ്ത ഈ പ്രോഡക്ട്സിൻ്റെ എല്ലാ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. And thank you for watching.